ഡാമുകളിൽ ബഫർ സോൺ പരിധി വ്യാപിപ്പിക്കാനുള്ള കെ.എസ്.ഇ.ബിയുടെ നീക്കത്തിനെതിരെ ബി.ജെ.പി. ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് ബി.ജെ.പി ഇടുക്കി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി.സി വർഗീസ്. ജില്ലയിലെ 24 ഡാമുകളുടെ പരിസര പ്രദേശത്ത് താമസിക്കുന്നവരെയാകും തീരുമാനം പ്രതികൂലമായി ബാധിക്കുക.
സംസ്ഥാനത്തെ കെ.എസ്.ഇ.ബി ഉടമസ്ഥതയിലുള്ള 59 അണക്കെട്ടുകളിൽ ബഫർ സോൺ വ്യാപിപ്പിക്കുന്ന കാര്യം പരിഗണനയിലാണെന്ന് വൈദ്യുതി മന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കിയതിനു പിന്നാലെയാണ് ഇടുക്കി ജില്ലയിൽ ജനങ്ങളിൽ വീണ്ടും ആശങ്കയുണ്ടായിട്ടുള്ളത്. അണക്കെട്ടുകളുടെ റിസർവോയറിൽ ജണ്ടയിട്ട് തിരിച്ച സ്ഥലത്ത് നിന്നും 20 മീറ്റർ ചുറ്റളവിൽ സമ്പൂർണ്ണ നിർമ്മാണ നിരോധനവും 100 മീറ്റർ ചുറ്റളവിൽ നിർമ്മാണങ്ങൾക്ക് എൻഒസിയും ഏർപ്പെടുത്താനാണ് നീക്കം. കെഎസ്ഇബിക്ക് 24 ഡാമുകളുള്ള ഇടുക്കി ജില്ലയെ തീരുമാനം പ്രതികൂലമായി ബാധിക്കും. ഈ സാഹചര്യത്തിലാണ് സർക്കാർ നീക്കത്തിനെതിരെ ബിജെപി ഇടുക്കി ജില്ലാ നേതൃത്വം രംഗത്തെത്തിയത്.
ഡാമുകൾക്ക് ചുറ്റും ബഫർ സോൺ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വൈദ്യുതി മന്ത്രിയുടെ തീരുമാനം ഒരു കാരണവശാലും ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. 59 ഡാമുകൾ വൈദ്യുതി ബോർഡിന്റെ കീഴിൽ കേരളത്തിൽ ഉള്ളതിൽ 24 ഡാമുകളും ഇടുക്കിയിലാണ്. അപ്പോൾ ഇടുക്കിയിൽ ജലസേചന വകുപ്പിന്റെ കീഴിലുള്ള ഡാമുകൾക്ക് കൂടാതെയാണ് ഈ 24 വൈദ്യുതി വകുപ്പിന്റെ കീഴിലുള്ള ഡാമുകൾ. ഇതിനെല്ലാം ചുറ്റും ബഫർ സോൺ കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയിലെ പതിനായിരക്കണക്കിന് ആൾക്കാരെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് മാറും. ഇവിടെ ഓൾറെഡി നിർമ്മാണ നിരോധനം എന്ന് പറയുന്ന ഒരു വലിയ ഇടുത്തി ഈ ഇടുക്കിയിലെ ജനങ്ങളുടെ മേൽ നിലനിൽക്കുകയാണ്. അതിൻ്റെ കൂടെയാണ് ബഫർ സോണിന് ചുറ്റും 20 മീറ്ററിൽ ഒരു നിർമ്മാണം നടക്കുകയില്ല, 100 മീറ്ററിനുള്ളിൽ നിർമ്മാണങ്ങൾ വേണമെങ്കിൽ എൻഒസി വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ ഇങ്ങനെ വേട്ടയാടുന്നത്.
ബഫർ സോൺ പരിധി കൂട്ടിയാൽ കരിനിഴൽ വീഴുന്നത് ഇടുക്കിയിലെ ജനങ്ങളുടെ പട്ടയ സ്വപ്നങ്ങൾക്ക് മേൽ കൂടിയാണ്. കല്ലാർകുട്ടിയിലെ 10 ചെയിൻ മേഖലയിൽ 8000-ത്തോളം ആളുകളാണ് താമസിക്കുന്നത്. ഇവിടെ 3500 കുടുംബങ്ങൾക്കാണ് ഇനിയും പട്ടയം ലഭിക്കാനുള്ളത്. മൂന്ന് ചെയിൻ മേഖലയിലെ 5000-ത്തോളം കുടുംബങ്ങളെയും ബഫർ സോൺ പ്രതികൂലമായി ബാധിക്കും. ജലസേചന വകുപ്പിന്റെ കീഴിലുള്ള അണക്കെട്ടുകളിൽ ബഫർ സോൺ ഏർപ്പെടുത്തുമെന്ന ഉത്തരവ് പ്രതിഷേധത്തെ തുടർന്ന് പിൻവലിച്ചിരുന്നു. ജില്ലയെ പ്രതികൂലമായി ബാധിക്കുന്ന നീക്കവുമായി സർക്കാർ മുന്നോട്ടു പോയാൽ ജനകീയ പ്രതിഷേധവുമായി മുന്നിട്ടിറങ്ങുമെന്നും ബിജെപി നേതൃത്വം മുന്നറിയിപ്പ് നൽകി. News bureau, Kattappana.